അഹങ്കാരികളായ ബി ജെ പിക്കെതിരെ ചെറുവിരൽ അനക്കുന്നവരെ പോലും ധീരന്മാരാണെന്ന് രാജ്യം മുദ്രകുത്തുന്ന കാലമല്ലോ ഇത്. ധ്രുവ് റാഠിയെ പോലെയുള്ളവർ സമൂഹം അടക്കി വാഴുന്ന കാലം. ഇതാ ബി ജെ പിയുടെ ദുസ്വപ്നമാവുകയാണ് ഒരു ഇരുപത്തിയൊൻപതുകാരൻ. ബി ജെ പി കഷ്ടിച്ച് കടന്നുകൂടുകയും കോൺഗ്രസ് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ജാർഖണ്ഡിലാണ് പുതിയ താരോദയം പിറവികൊണ്ടത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡ് ഒരു ശ്രദ്ധാകേന്ദ്രമായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറന്റെ അറസ്റ്റും അതിന് പിന്നാലെ ഉയർന്ന ആരോപണങ്ങളും ജാർഖണ്ഡിനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുക്കളിൽ ഒന്നാക്കി മാറ്റി. ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് അടിപതറുകയും ബി ജെ പിക്ക് നേട്ടമുണ്ടാവുകയും ചെയ്ത തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് പുതിയൊരു നേതാവ് രംഗപ്രവേശം ചെയ്തു. പ്രധാന പാർട്ടികളെല്ലാം ആ വരവിനെ ഏറെ ആശങ്കയോടെയാണ് കണ്ടതും. ജയറാം മഹ്തോയും അദ്ദേഹത്തിന്റെ ജാർഖണ്ഡ് ബാസ്ക ഖതിയാനി സംഘർഷ് സമിതി എന്ന പാർട്ടിയുമാണ് ജെ എം എമ്മിനെയും ബി ജെ പിയെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നത്. ബി ജെ പിക്ക് ഒരല്പം ഭയം കൂടുതലാണ് എന്നും പറയാം. കാരണം ബി ജെ പിയുടെ പ്രധാന വോട്ട് ബാങ്കായ ഒ ബി സി വിഭാഗമായ കുഡ്മി സമുദായത്തിലെ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ടാണ് ജയറാമിന്റെ കടന്നുവരവ്. ആരാണ് ജയറാം മഹ്തോ? എന്തിനാണ് ബി ജെ പിയും മറ്റു പാർട്ടികളും ഈ വരവിനെ ഭയപ്പാടോടെ കാണുന്നതും എന്ന് നമുക്ക് പരിശോധിക്കാം. ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമാണ് ജയറാം കുമാർ മഹ്തോയ്ക്ക് പ്രായം. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ പി എച്ച് ഡിക്കാരൻ, ജനങ്ങളെ കയ്യിലെടുക്കാൻ കെൽപ്പുള്ള പ്രസംഗം, തീവ്ര ജാർഖണ്ഡ് വികാരം ഉയർത്തിപ്പിടിക്കുന്ന നേതാവ്. കുഡ്മി വിഭാഗത്തിനിടയിൽ ഇതിനോടകം തന്നെ ജയറാം നിർണായക സ്വാധീന ശക്തിയായി മാറി. ജാർഖണ്ഡിലെ പതിനാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ എട്ടിടത്താണ് ജയറാമിന്റെ പാർട്ടി നേതാക്കൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടി രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നതോടെയായിരുന്നു പാർട്ടി സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരായി മത്സരിച്ചത്. സംസ്ഥാനത്ത് പതിനഞ്ച് ശതമാനമാണ് കുഡ്മി വിഭാഗമുള്ളത്. ഇവർ പ്രധാന വോട്ട് ബാങ്കായ മണ്ഡലങ്ങളായിരുന്നു ജയറാം സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ഒരിടത്തും ജയിച്ചില്ല എങ്കിലും നിർണായക ശക്തിയായി മാറാൻ ഇവർക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഗിരിധി മണ്ഡലത്തിൽ മത്സരിച്ച ജയറാം മൂന്നാം സ്ഥാനത്തേക്കെത്തി. ഗിരിധിയിൽ All Jharkhand Students Union party സ്ഥാനാർത്ഥി നാല് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം വോട്ട് നേടി വിജയിച്ചപ്പോൾ ജെ എം എം സ്ഥാനാർത്ഥി മൂന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം വോട്ട് നേടി. ജയറാം മഹ്തോയ്ക്ക് ലഭിച്ചത് മൂന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം വോട്ടാണ്. ഈ മണ്ഡലത്തിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ മഹ്തോയായിരുന്നു ഒന്നാം സ്ഥാനത്തെത്തിയത്. ബി ജെ പി ജയിച്ച റാഞ്ചിയിലാകട്ടെ രണ്ടാം സ്ഥാനത്തെത്തിയത് J P K S S സ്ഥാനാർത്ഥിയാണ്. ഹസാരിബാഗിലും J P K S S രണ്ടാം സ്ഥാനത്തേക്കെത്തി. രണ്ട് വർഷം മുൻപായിരുന്നു J P K S S സ്ഥാപിതമായത്. ജാർഖണ്ഡിലെ തൊഴിൽ അവസരങ്ങൾ ജാർഖണ്ഡിലെ യുവാക്കൾക്ക് തന്നെ നൽകണം എന്നതടക്കമുള്ള തീവ്ര പ്രാദേശികവാദം ഉയർത്തിക്കൊണ്ടായിരുന്നു പാർട്ടിയുടെ പ്രചാരണവും ഉദയവും. ബി ജെ പിയുടെ പ്രധാന സഖ്യകക്ഷിയായിരുന്ന എ ജെ എസ് യു ഉയർത്തിയിരുന്ന അതേ മുദ്രാവാക്യങ്ങൾ തന്നെ അവർ പിന്തുടർന്നു. എ ജെ എസ് യു ആണ് ജയറാമിന്റെ വരവിനെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. കാരണം കുഡ്മി വിഭാഗം ജെ എസ് യുവിന്റെ പ്രധാന വോട്ട് ബാങ്കായിരുന്നു. ഇതിൽ വിള്ളലുണ്ടാകുന്നത് ജെ എസ് യുവിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് ജയറാമിനെ കടന്നാക്രമിച്ചുള്ള പ്രചാരണമാണ് ഇത്തവണ ജെ എസ് യു നടത്തിയതും. നാൽപ്പത്തിനാല് ശതമാനം വോട്ടായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചത്. കോൺഗ്രസിന് പത്തൊൻപത് ശതമാനവും ജെ എം എമ്മിന് പതിനാല് ശതമാനവും വോട്ടാണ് ലഭിച്ചത്. നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ മുപ്പത്തിയഞ്ചോളം മണ്ഡലങ്ങളിൽ കുഡ്മി വോട്ടുകൾ നിർണായകമാണ്. അവിടെയാണ് ജയറാമിന്റെ പാർട്ടി കളം പിടിച്ചാൽ ബി ജെ പിക്കും ജെ എസിനും കോൺഗ്രസിനും ഒരുപോലെ വെല്ലുവിളിയാകുന്നതും. നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ചോളം മണ്ഡലങ്ങളിൽ കുഡ്മി വോട്ടുകൾ നിർണായകമാണ്. അവിടെയാണ് ജയറാമിന്റെ പാർട്ടി കളം പിടിച്ചാൽ ബി ജെ പിക്കും ജെ എസ് യുവിനും ഒരുപോലെ വെല്ലുവിളിയാകുന്നത്. ആദിവാസി വിഭാഗമാണ് ജെ എം എമ്മിന്റെ പ്രധാന വോട്ട് ബാങ്ക്. അതുകൊണ്ട് തന്നെ പുതിയ പാർട്ടിയുടെ വരവ് ജെ എം എം കാര്യമായി എടുക്കുന്നുമില്ല. എന്നിരുന്നാലും മാറിയ സാഹചര്യത്തിൽ ജയറാം കുമാർ നഹ്തയോട് അഴിമതി വിരുദ്ധ തീവ്ര പ്രാദേശികവാദ നിലപാടുകൾ പാർട്ടിയെ പ്രതികൂലമായി ബാധിക്കുമെന്നും ജെ എം എമ്മിലെ മുതിർന്ന നേതാക്കൾ സംശയം പ്രകടിപ്പിക്കുന്നുമുണ്ട്. അഴിമതി കേസിൽ ഹേമന്ത് സോറനെ ജയിലാക്കുകയും ജെ എം എമ്മിനെ പ്രതിരോധത്തിലാക്കുവാനും കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിൽ കളത്തിലിറങ്ങിയ ബി ജെ പിക്ക് അഴിമതി വിരുദ്ധ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ജയറാമിന്റെ കടന്നുവരവ് ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നതായിരുന്നു. തങ്ങൾ ഒരുക്കിയ ഗ്രൗണ്ടിലേക്കാണ് ജയറാം ഇപ്പോൾ ഗോളടിക്കാൻ ശ്രമിക്കുന്നതെന്നും ബി ജെ പി കരുതുന്നു. അഴിമതി വിരുദ്ധ തീവ്ര പ്രാദേശികവാദവുമായി ജയറാം യുവാക്കൾക്കിടയിലേക്ക് കൂടുതൽ ഇറങ്ങിയാൽ തങ്ങളുടെ പദ്ധതികൾ അവതാളത്തിലാകുമെന്നും ബി ജെ പി ഭയക്കുന്നുമുണ്ട്.